ഹേ ഗൈസ്, അപ്പോൾ ഖാലിദ് റഹ്മാൻ എന്ന ഡയറക്ടർ ഇപ്പം മലയാള സിനിമയിൽ തന്നെ ഒരു ബ്രാൻഡ് ഡയറക്ടർ ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വേറെ ഒന്നുമല്ല, നല്ല വെറൈറ്റി സ്ക്രിപ്റ്റ് കൊണ്ടും കിടിലൻ മേക്കിംഗ് ഒക്കെ കൊണ്ടും ഒരുപാട് സിനിമ പുള്ളി തന്നിട്ടുണ്ട്. അപ്പം എന്റെ പ്രതീക്ഷ ഒന്നും തെറ്റിയില്ല. നമ്മുടെ ആലപ്പുഴ ജിംഖാനയും അതുപോലത്തെ ഒരു ഐറ്റമാണ്. ഒരു സ്പോർട്സ് മൂവിയുടെ എല്ലാ ക്ലീശ സാധനങ്ങളും മാറ്റി അത് ഒരു നാച്ചുറൽ രീതിയിൽ നമുക്ക് ഈ പടത്തിൽ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഈ പടത്തിനെ കുറിച്ച് പറയുമ്പോൾ പടം തുടങ്ങുമ്പോൾ തന്നെ കുറച്ച് കൂട്ടുകാർ അവരെന്തിനു വേണ്ടിയാണ് ഈ ബോക്സിങ് പഠിക്കാൻ പോണേ എന്നൊക്കെ ഉള്ള ഒരു സെറ്റപ്പിലാണ് ഫസ്റ്റ് ഹാഫ് പോണേ. ഫസ്റ്റ് ഹാഫ് ഒക്കെ തീരണ്ടറിയുള്ള ഗൈസ്, ഭയങ്കര സ്പീഡിലാണ് തീരുന്നത്. അത്ര എൻഗേജിങ് ആയിട്ടൊക്കെയാണ് ഫസ്റ്റ് ഹാഫ് പോണത്. പിന്നെ സിനിമ ഉടനീളം ഒരു കോമഡി മൂഡ്, ആ ഒരു വൈബിലാണ് പടം ഉടനീളം പോണത്. പിന്നെ സെക്കൻഡ് ഹാഫിലേക്കൊക്കെ വരുമ്പോൾ ഈ കോമഡി അവർ നിലനിർത്തുന്നുണ്ട്. അത് നെസ്ലിൻ അടിപൊളിയായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. പുള്ളിയുടെ ആ കോമഡി എല്ലാ സിനിമയിലും നമ്മൾ കാണാറുള്ള പോലത്തെ അതേ ഒരു സ്റ്റൈൽ ഓഫ് കോമഡി പ്രസന്റേഷൻ ആണ് ഈ സിനിമ വന്നപ്പോൾ നെസ്ലിൻ ചെയ്തത്. പിന്നെ നെസ്ലിനെ കുറിച്ച് മാത്രമല്ല ഈ സിനിമയെ പറയുമ്പോൾ എടുത്തു പറയേണ്ട എല്ലാ ആർട്ടിസ്റ്റും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ പോസ്റ്ററിൽ കണ്ട അല്ലെങ്കിൽ നമ്മൾ ട്രെയിലറിൽ കണ്ട എല്ലാവരും എന്റെ മോനെ എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. അത് സെക്കൻഡ് ഹാഫിലാണ് മനസ്സിലാണ്. ഈ കോമഡി രീതിയിലാണ് പടം പോണെങ്കിൽ സെക്കൻഡ് ഹാഫ് ഒക്കെ ആകുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ആ ഫൈറ്റ് ആണല്ലേ, ബോക്സിംഗ് ആണല്ലേ, ഇത് അഡ്രിനാലിൻ റഷാണ്. എന്റെ മോനെ നമ്മളറിയാതെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ചു, നല്ല രസം. അത് കാണുമ്പോൾ നമുക്ക് ബോക്സിംഗ് പഠിക്കാനുള്ള ഒരു മോട്ടിവേഷൻ, ആ ഒരു മൂഡിലാണ് സെക്കൻഡ് ഹാഫ്. ക്യാരക്ടറിനും ഓരോ ബോക്സിംഗ് അങ്ങ് കൊടുത്തേക്കുവാണ് പുള്ളി. അതൊക്കെ ഒരു അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിലെ ഓരോ ആർട്ടിസ്റ്റും ഒമാതിരി കിടിലൻ പെർഫോമൻസ് ആണ് ഇതിൽ കാഴ്ചവെച്ചേക്കുന്നത്. ഭയങ്കര രസമാണ്. ലുക്മാൻ ആണെങ്കിലും നമ്മുടെ ഗണപതി ആണെങ്കിലും പിന്നെ ഈ നമ്മൾ പോസ്റ്ററിലും ട്രെയിലറിലും കണ്ട എല്ലാവരും ഭയങ്കര രീതിയിൽ അധ്വാനിച്ചിട്ടുണ്ട് ഈ സിനിമയ്ക്ക് വേണ്ടി. അത് അവരുടെ ബോക്സിങ്ങിൽ അവരുടെ ഫിസിക്കിൽ അത് വിസിബിൾ ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം പൊതുവേ എനിക്ക് സ്പോർട്സ് മൂവീസൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. കൂടുതലൊന്നും പറയാനുള്ള, നിങ്ങളിത് കാണുക, എക്സ്പീരിയൻസ് ചെയ്യുക. ഭയങ്കര ഒരു ക്ലീശേ ബ്രേക്കിംഗ് രീതിയിലാണ് ഈ പടം അങ്ങ് എടുത്തു വെച്ചേക്കണത്. ഭയങ്കര നാച്ചുറൽ രീതിയിലാണ് ഈ പടം അങ്ങോട്ട് എടുത്തു വെച്ചേക്കണത്. അപ്പം ഞാൻ ഇന്ന് 3 മലയാള പടവും കണ്ടു. അപ്പം എന്റെ ലിസ്റ്റിൽ ഏറ്റവും പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ട് വന്ന ഒരു പടമാണ് ആലപ്പുഴ ജിംഖാന. അപ്പം നിങ്ങളും പടം കണ്ടവരാണെങ്കിൽ എങ്ങനെയുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം.